അപ്പോൾ ദാ ഈ ഒരു വ്ലോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മയില്ലാത്ത രണ്ട് ദിവസം കടന്നു പോയതാണ് കേട്ടോ. രണ്ട് മൂന്ന് മൂന്ന് ദിവസം അങ്ങനെ കടന്നു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂള് വിട്ട ഉടനെ ട്യൂഷനിലേക്ക് നടക്കുകയാണ്. അപ്പോൾ അമ്മേനെ വീഡിയോ കോൾ ചെയ്തതാണ് കേട്ടോ. ഒക്കെ നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ സംസാരം കേൾക്കില്ല കേട്ടോ. എൻ്റെ ഫോണിൽ നമുക്ക് പറയണത് മാത്രമേ കേൾക്കുള്ളൂ. അല്ല, പറയണത് മാത്രമേ കേൾക്കുള്ളൂ, പറഞ്ഞേ ആക്ഷൻ മാത്രമേ ഉള്ളൂ. സോ ഓഡിയോ റെക്കോർഡാവില്ല കേട്ടോ. അപ്പം അങ്ങനെ ദാ നീണ്ട സംസാരമാണ്. അപ്പം അമ്മ ഒരു ഗോഷ്ടി കാണിക്കുന്നുണ്ട്, ഞങ്ങളും കാണിക്കണൊക്കെയുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ എനിക്ക് ഞാൻ ജനിച്ചിട്ട് പതിനാറ് വർഷമായി, എന്താ ചെയ്യുക. അപ്പോൾ ഈ വർഷം ഇത്രയും വർഷത്തിലാദ്യമായിട്ടാണ് അമ്മ ഇങ്ങനെ വിട്ട് നിൽക്കുന്നത്. ഇത്രയും കാലം അങ്ങനെ വിട്ട് നിൽക്കേണ്ടിയൊന്നും വന്നിട്ടില്ല കേട്ടോ. ആ കൂടി അച്ചാച്ചൻ ഹോസ്പിറ്റലിലായപ്പോഴാണ് നിൽക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്നല്ലെങ്കിൽ അമ്മേനെ രാ അമ്മ രാവിലെ വന്നിട്ട് നൈറ്റൊക്കെയാണ് പോവാറ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വിഷമകരമായ ദിവസങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ അമ്മ നമ്മുടെ അവിടുത്തെ വ്യൂ ഒക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അമ്മയുടെ ഇൻസ്റ്റയിലുണ്ട്. ഈ ഇതും പിന്നെ നമ്മൾ വ്ലോഗൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ എന്തൊക്കെയോ ഉമ്മയൊക്കെ ചോദിക്കുന്നുണ്ട്, കുറേ ഓരോന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ ഒരു ദിവസമായിരുന്നു. അപ്പോൾ അമ്മ അങ്ങനെ വിട്ട് നിൽക്കാത്തതുകൊണ്ട് തന്നെ മാറി നിൽക്കണതിൻ്റെ ഒരു വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സൈലൻസ്. ഇപ്പോൾ പിള്ളേരില്ലാത്ത വീട്ടിലൊരു സൈലൻസ് ഉണ്ടാവില്ലേ, അതേമാതിരിയായിരുന്നു അമ്മയില്ലാത്ത വീട്ടിൽ ഭയങ്കര നിശബ്ദത. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ വിളിച്ച് നിൽക്കും. അപ്പോൾ ആ വിളിയൊന്നും ഇല്ലാത്തപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ എനിക്ക്. ഉണ്ണിക്കുട്ടനെ അത്ര എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അവനും വിഷമമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവനങ്ങനെ എന്താ പറയുക എക്സ്പ്രസ് ചെയ്തിട്ടില്ല പുറത്തേക്ക്. അവൻ പിന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് നടക്കുകയായിരുന്നു, ഫോണിലൊക്കെ കളിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഇതാ നോട്ടൊക്കെ എഴുതാതിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പാലൊക്കെ കുടിക്കാനൊക്കെ ആയിട്ട് കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പം അത്ര സുഖമില്ല കേട്ടോ. അപ്പം മുടിയൊക്കെ ആക്കി തല കടിച്ചിട്ട് വയ്യ. എൻ്റെ തലയൊക്കെ നൈറ്റ് ഇങ്ങനെ നോക്കി തരാറുണ്ട് അമ്മ. അപ്പം തലയൊക്കെ ഈരി കെട്ടി വയ്ക്കുകയാണ്. അങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പോൾ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു സുഖമില്ല. അമ്മേനെ ഇങ്ങനെ ഓൺലൈനിലൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ വെറുതെ എന്നെ തന്നെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോന്ന് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അതാ പറ്റണില്ല ഗൈസ്, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അമ്മയില്ലാണ്ട് പറ്റണില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെന്താ, അപ്പം അമ്മയുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടോ, അങ്ങനെയൊന്നും ആവരുത്, നമ്മൾ കുറച്ച് ബോൾഡാവണം എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ വിഷമിക്കണ കാര്യമില്ല, അമ്മ പഠിക്കാൻ പോയതല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പഠിക്കാൻ പോയതാണ്. അപ്പോൾ എന്താണ് ഒരു വിഷമം. അപ്പോൾ ഞാൻ അമ്മയോട് മിസ് you എന്നൊക്കെ പറഞ്ഞ് ഗുഡ് നൈറ്റ് അയച്ചപ്പോൾ അമ്മ വീണ്ടും വീഡിയോ കോൾ ചെയ്തു, സംസാരിച്ചു. വീഡിയോ കോൾ ചെയ്തപ്പോൾ കുറേ നേരം സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് റഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അമ്മയ്ക്കുള്ള പാലാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മയുടെ ഫ്രണ്ട്സ് ആയാലൊക്കെ മെസ്സേജ് അയച്ചിട്ടും ഒക്കെ പറഞ്ഞു ഇങ്ങനെ അയ്യേ വിഷമിക്കാനൊന്നും പാടില്ല, ഞാൻ നീ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവരുടെയൊക്കെ ഇങ്ങനെ സംസാരം കേട്ടപ്പോൾ ഞാൻ കുറച്ച് ഓക്കെ ചെയ്താണ്. എന്നാലും വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ അമ്മേനെ ഓർമ്മ വരും. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഹോ, എൻ്റെ പൊന്നു എളുപ്പമല്ലായിരുന്നു. ഞങ്ങൾ ഞാനും അമ്മയും ഉണ്ണിയൊക്കെ എന്ന് പറഞ്ഞ സിബ്ലിങ്സിൻ്റെ മാതിരിയാണ്. എന്താ പറയുക, എന്ത് വഴക്കുണ്ടാക്കാനും എന്തും പോയി പറയാനോ നമ്മുടെ അമ്മ എൻ്റെ അമ്മയുടെ അടുത്ത് പറ്റൂട്ടാ. ബാക്കി എത്ര പേർക്ക് അങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും നിൻ്റെ ഓ നിനക്ക് ഭയങ്കര ഭാഗ്യമാണല്ലോ എന്നൊക്കെ പറയും. ഇങ്ങനെ അമ്മോടെല്ലാം ഓപ്പണായി ഷെയർ ചെയ്യാൻ പറ്റുന്നതിൽ അവർക്കൊന്നും അങ്ങനെ പറ്റാറില്ല. അമ്മമാരായ കുറച്ച് ആ ഒരു ഇതുണ്ടാവൂലോ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ അമ്മേനെ ഇടയ്ക്ക് ഇങ്ങനെ ഡീന്നും ഒക്കെ വിളിക്കും. അപ്പോൾ ആ ഒരു വിളിയിൽ തന്നെ നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ ഇന്ദു ആൻറ്റിയൊക്കെ വീഡിയോ കോളിനിടയിൽ വന്നിട്ട് ഹായ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ദു ആൻറ്റീനെ. അപ്പോൾ ആളായിട്ടും കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ അമ്മയായിട്ടുള്ള ബോണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഇതാണ്. ശരിക്കും എന്താ പറയുക, ഒരു സിബ്ലിങ്സിൻ്റെ കാര്യം. ഞങ്ങൾ അടി ഉണ്ടാക്കും, ഭയങ്കര അടി ഉണ്ടാക്കും കേട്ടോ. ആ അമ്മ പിച്ചും ഞാൻ അടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഇതൊന്നും നമ്മളങ്ങനെ ഇതൊക്കെ ശരിക്കും വീഡിയോ എടുക്കേണ്ടതാണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തമ്മിലുണ്ടാവാറുണ്ട്. അപ്പം പിന്നെ കുറച്ച് നേരം വീഡിയോ കോളൊക്കെ ചെയ്ത് അമ്മമ്മയുടെ റൂമൊക്കെ ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഞാനും ഉണ്ണിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കോൾ ചെയ്യുമ്പോൾ കുറേ നേരം സംസാരിച്ചു. വീഡിയോ കോൾ ചെയ്തിട്ട് എന്തിനാ ഇങ്ങനെ കരയണേന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാൻ കരയാണ്ടിരിക്കാൻ ശ്രമിക്കും, കാരണം അമ്മയ്ക്ക് എങ്ങാനും വിഷമമായാലോ ഒക്കെ വെച്ചിട്ട്. അമ്മ പറയും, അമ്മ പറയുമ്പോൾ അമ്മയ്ക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല, കൂളാണെന്ന് പറയും. എന്നാലും ചിലപ്പോൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ഇതാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് ഓരോ ദിവസത്തെയാണ് കേട്ടോ, അത് രണ്ടാമത്തെ ദിവസത്തെയാണ്. രണ്ടാമത്തെ ദിവസം എന്താ ഞാൻ വീഡിയോ കോൾ ചെയ്യണം ട്യൂഷനിൽ പോയിട്ട്. അപ്പോൾ അതാ അമ്മ എടുത്തു, ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു.
അപ്പോൾ ഇവിടെ മഴ പെയ്യണോണ്ട് തന്നെ എത്രത്തോളം വോയിസിന് ക്ലിയർ ഉണ്ട് എന്നറിയില്ല. എന്തെങ്കിലും കുറവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ സെറ്റാക്കി കൊണ്ടുവരാം കേട്ടോ. അതാ വീഡിയോ കോളൊക്കെയാണ്. ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് കുറേ നേരം സംസാരിച്ചു കേട്ടോ അമ്മേനെ കണ്ടിട്ട്. പിന്നെ ഇതാ ഇന്ദു ആൻറ്റി രോഹിണി ആൻറ്റിയൊക്കെ എല്ലാവരും ഒരു മൂന്ന് പേരും ഇരുന്നിട്ട് കമ്പ്യൂട്ടർ സ്റ്റഡിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ രോഹിണി ആൻറ്റിക്കൊക്കെ കുഞ്ഞുണ്ണിയുള്ളതാട്ടാ. പിന്നെ ഇന്ദു ആൻറ്റിക്ക് ആയിക്കോട്ടെ ഞങ്ങളേക്കാൾ ചെറിയ വൈഷ്ണുവൊക്കെ ഏഴിലൊക്കെയാണ് പഠിക്കണത്. രോഹിണി ആൻറ്റി എത്രയാ ചെറിയ ഉണ്ണിയാണുള്ളത്. അവരൊക്കെ ഇങ്ങനെ കൂളായിരിക്കുമ്പോൾ ഞാൻ ഭയങ്കര കരച്ചിൽ. അപ്പോൾ അത് പറഞ്ഞിട്ട് അവരെന്നെ കളിയാക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വെറുതെ ഓരോന്നിങ്ങനെ ഇരിക്കന്നെ എൻ്റെ മുഖന്നെ. അപ്പം ഞങ്ങളുടെ ടേബിളൊക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. അമ്മയില്ലാത്തതുകൊണ്ടാ. അമ്മ ഉണ്ടെങ്കിൽ ചീത്ത പറഞ്ഞതൊക്കെ സെറ്റാക്കും. അതാ എല്ലാവരും അവരവരുടേതായ കാര്യങ്ങൾ എൻഗേജ്ഡ് ആണ്. അപ്പം മഴ വീണാനൊക്കെ ഉറക്കം വേണ്ടിയിട്ടാ ആണ് കൂട്ടുകാരുണ്ട്. അപ്പം അങ്ങനെ ദാ ഫൈനൽ. ഹോ, ആ നീണ്ട രണ്ട് ദിവസം എങ്ങനെയൊക്കെയോ കടന്നുപോയി. അങ്ങനെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിതാ പോവാണ് കേട്ടോ. ബസ്സിലാണ് പോണത്. തൃശ്ശൂർക്ക് പോവാണ്. ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്ന ബസ് ബസ്സിലാണ് വീട്ടിൽ വീടിൻ്റെ ഇവിടെ സ്റ്റോപ്പിൽ വന്നിറങ്ങുക. അപ്പം നേരെ ഞങ്ങൾ കുന്നംകുളത്ത് കുന്നംകുളമല്ല തൃശ്ശൂർക്ക് വിട്ടു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കമായിട്ട് അവനെന്തോ വയ്യാണ്ട് എന്താണാവോ അവനാണെങ്കിൽ ബസ്സിൽ കയറി അപ്പം ഉറങ്ങും. അപ്പം അങ്ങനെ നമ്മൾ അമ്മേനെ പിക്ക് ചെയ്തു. അപ്പോൾ കണ്ട അമ്മ അവനൊരു സീറ്റിൽ ഞാനിവിടെ ഒരു സീറ്റിൽ തിരിച്ചു വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മേനെ ഒരു ഞങ്ങൾ റിയാക്ഷൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഐഫോൺ എടുത്ത കാരണം ആണ് കേട്ടോ അപ്ലോഡ് ചെയ്യാത്തത്. അത് ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഡേ ആയിട്ടുള്ള മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ആ റിയാക്ഷൻ വീഡിയോ നമ്മൾ ഉടനെ ഇടുന്നതാണ്. അപ്പോൾ ഇതാണ് അമ്മയുടെ പാലക്കാടൻ ആ ഒരു ട്രിപ്പിൽ, ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു യാത്രയിൽ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. പിന്നെ ഞാൻ സ്കൂള് വിട്ട് വന്നപ്പോൾ അമ്മയുടെ ഈ സ്റ്റോറിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട് എന്നുള്ളത്. അമ്മയുടെ ആ കണ്ണ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടാ. അപ്പം ഞാൻ ജാതി കരച്ചിലിന്ന് സ്കൂളിൽ കൊണ്ടാക്കണ വരെ. അപ്പം എന്തായാലും ബൈ. അടു അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ. അപ്പോൾ ടാറ്റാ.